Hello dears, welcome back to our family. എല്ലാവർക്കും ഞങ്ങളുടെ youtube ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ നാലായിരം subscribers കഴിഞ്ഞേക്കുകയാണ്. അപ്പം ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത് ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എങ്ങനെയാണ് ഈ രണ്ട് മൂന്ന് മാസം കൊണ്ട് നാലായിരം subscribers ആയി എന്നൊരു video ആണ് കേട്ടോ. പുതിയ യൂട്യൂബേഴ്സിനോടാണ് എനിക്ക് പറയാനുള്ളത്. എന്നെ എന്നെപ്പോലെ ഒരാൾക്ക് നാലായിരം subscribers ആക്കാമെങ്കിൽ ഉറപ്പായിട്ടും എല്ലാവർക്കും ആക്കാൻ പറ്റുമായിരിക്കും കേട്ടോ. എല്ലാവർക്കും ആക്കാൻ പറ്റുമായിരിക്കും, എല്ലാവർക്കും ആക്കാൻ പറ്റും. കാരണം ഏറ്റവും കൂടുതൽ വീഡിയോസ് എടുക്കാൻ മടിയുള്ളൊരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. കാരണം എല്ലാവരും ഇങ്ങനെ ചെല്ല്, എടുക്ക് എടുക്ക് ഇങ്ങനെ ആരെങ്കിലും പുറകിൽ നിന്നൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ video എടുക്കത്തുള്ളൂ. പക്ഷേ എല്ലാവരും അതുപോലെ ആയിരിക്കണമെന്നില്ല. നമ്മൾ ഡെയിലി video ഇടുക. ഡെയിലി video ഇട്ട് ഉറപ്പായിട്ട് ആദ്യം തന്നെ ഷോർട്സ് ഇടുക. ഈ ആയിരം ഷോർട്സ് ഒരു ആയിരം subscribers കഴിഞ്ഞിട്ട് നിങ്ങൾ ലോങ് video ഇടയ്ക്ക് ഇടണം. എന്നാലും എല്ലാ ദിവസവും ഒരു ഷോർട്സ് എങ്കിലും ഇടണം, ഇടാൻ ശ്രമിക്കുക. അങ്ങനെ ഇടുവാണെങ്കിൽ ഉറപ്പായിട്ടും കൂടും subscribers. കൂടാൻ ഏറ്റവും വലിയൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോർട്സ് ഇടുക, ഷോർട്സ് ഇടണമെന്നാണ് കേട്ടോ. ഷോർട്സ് ഇട്ട് ഉറപ്പായിട്ടും കൂടി എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ട് പറയുകയാണ്. അപ്പോൾ എൻ്റെ video കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, ഞങ്ങൾ രണ്ട് വർഷം മുമ്പാണ് ചാനൽ തുടങ്ങി. ആദ്യമൊക്കെ ഞങ്ങളിടുന്ന ലോങ് video ആണ്. അപ്പോൾ ലോങ് video ഇട്ടുകൊണ്ടിരുന്നപ്പം subscribers കൂടത്തില്ല, പക്ഷേ വ്യൂസ് ഉണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ വാച്ച് അവർ ഒരു മൂന്ന് മാസത്തോടടുത്ത് ഞങ്ങൾ ലോങ് video ഇട്ടു, ഡെയിലി ഇടുമായിരുന്നു കേട്ടോ. അങ്ങനെ വാച്ച് അവർ ഒരു മൂവായിരത്തഞ്ഞൂറിനടുത്ത് വാച്ച് അവർ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളത് ഇടയ്ക്ക് വെച്ച് നിർത്തിയപ്പോഴത്തേക്ക് ഞാൻ വാച്ച് അവർ പോയി, അത് വേറെ കാര്യം. അങ്ങനെ ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾ ഞാൻ പ്രഗ്നൻ്റ് ആയപ്പോഴത്തേക്ക് എനിക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല. പ്രഗ്നൻ്റ് ആയപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു, ആ നിനക്ക് കണ്ടൻറ്റ് ആയല്ലോ, ഇനി എന്ത് വേണം പുതിയ, ഇനി കണ്ട് ഇനി അത് മതി. സാധാരണ ഫാമിലി വ്ളോഗേഴ്സ് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, പ്രഗ്നൻസി എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു കണ്ടൻറ്റാണ് അവർക്ക്. പക്ഷേ എനിക്കെന്തോ പേടിയായിരുന്നു. കാരണം ഞങ്ങൾ ഒന്നര വർഷം കഴിഞ്ഞാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്. അപ്പോൾ എനിക്ക് ഇതൊക്കെ എടുത്ത് വ്ളോഗൊക്കെ ആക്കിയിട്ട് അവസാനം എന്തെങ്കിലും പ്രശ്നം വന്നാലോ എന്ന് ഓർത്ത് ഞാനൊന്നും ഇട്ടില്ല. ഞാനങ്ങനെ പ്രഗ്നൻസി സമയത്തൊന്നും ഇട്ടില്ല. പിന്നെ കുഞ്ഞിനൊരു ആറ് മാസം ആയപ്പോഴാണ് ഞാനൊരു ഷോർട്സ് ഇട്ടത്. പിന്നെ ഞാൻ ഓർത്ത്, ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞായിരുന്നു, ഈ ഷോർട്സ് ഇട്, ഷോർട്സ് ഇട്ടാൽ ചിലപ്പോൾ ക്ലിക്ക് ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഷോർട്സ് ഇടാൻ തുടങ്ങി. ആദ്യമൊക്കെ ഒട്ടും വ്യൂസ് ഇല്ലായിരുന്നു, നൂറ്. എൻ്റെ ആദ്യത്തെ ഷോർട്സൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, തൊണ്ണൂറ്റി മൂന്ന് അങ്ങനെയൊക്കെ ഭയങ്കര കുറവായിരുന്നു ഷോർട്സ്. ആ അപ്പോൾ ഒരാൾ ഉറക്കം എണീറ്റ് വന്നതിൻ്റെ ക്ഷീണമാണ് ഈ കാണുന്നത്. ദേവുട്ടി, നമ്മളിത് നാലായിരം subscribers കൈയടിച്ചേ. ഏ നമ്മൾ നാലായിരം പേരെ thanks പറഞ്ഞു എല്ലാവർക്കും. ആയിരുന്നു ഷോർട്സിൻ്റെ വ്യൂസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കുറവായിരുന്നു. അപ്പം ഞാൻ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാനെന്തോ എന്നാലും ഞാനത് മൈൻഡ് ചെയ്യാതെ പോട്ടെ, എങ്ങനെയായാലും ഇട്ടേക്കാം, എന്തായാലും ഇട്ടേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഡെയിലി ഞാൻ ഇടുമായിരുന്നു ഷോർട്സ്. അങ്ങനെ ഡെയിലി ഇട്ടിട്ടിട്ടിട്ട് ഒരു ഓണം ഓണമൊക്കെ ആയ സമയമുണ്ടല്ലോ, ഒരു ആഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ ആ ഒരു മാസത്തിൽ ഞാൻ ഡെയിലി video ഇടുമായിരുന്നു. എല്ലാ ദിവസവും ഒരു ദിവസം പോലും മുടങ്ങാതെ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ അതിൻ്റെ വീഡിയോസ് നോക്കി അറിയാൻ പറ്റും, എല്ലാ ദിവസവും ഷോർട്സ് ഇടുമായിരുന്നു. അങ്ങനെ ഇട്ടിട്ടിട്ട് വന്നപ്പോഴത്തേക്ക് ഒരു ദിവസം അഞ്ച് subscribers വെച്ച് കൂടുന്നു, അത് കഴിഞ്ഞ് പത്ത്, പിന്നെ പതിനഞ്ച്, ഇങ്ങനെയൊക്കെ കൂടാൻ തുടങ്ങിയപ്പോൾ എനിക്കൊരു ഇൻട്രസ്റ്റ് ആയി. ആ കൂടുന്നുണ്ട് കൂടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് ഇട്ടോ ഇങ്ങനെ ഇട്ടോണ്ടിരുന്നാൽ കൂടും. അങ്ങനെ ഞാൻ ഷോർട്സ് ഇട്ടിട്ടിട്ട് കുറച്ചൊക്കെ ആയപ്പോൾ ഞാൻ ഓർത്ത് ഇനി നമുക്ക് എന്തെങ്കിലും കണ്ടൻറ്റുകൾ ചെയ്തു തുടങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ കണ്ടൻറ്റ് ആദ്യം ഞാൻ ഞങ്ങൾ ചെയ്ത കണ്ടൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു കണ്ടൻറ്റാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ഈ ഒരു കണ്ടൻറ്റാണ്. വ്യൂസ് ഉണ്ടായിരുന്നു, അത് നല്ല വ്യൂസ് ഉണ്ടായിരുന്നു, ഞാൻ ഓർക്കുന്നില്ല, എന്തോ അമ്പതിനായിരമൊക്കെ കഴിഞ്ഞ് നല്ല വ്യൂസ്. ആ വ്യൂസിന് ആ ഒരു വീഡിയോയ്ക്ക് ഞങ്ങൾക്ക് ഒത്തിരി subscribers കിട്ടിയായിരുന്നു. അത്ര അമ്പതിനായിരത്തിനടുത്തുള്ള അമ്പതിനായിരത്തിന് മുകളിൽ വ്യൂസ്. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് ഞങ്ങൾക്ക് ഒത്തിരി subscribers കൂടിയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ രണ്ട് മൂന്ന് കണ്ടന്റൊക്കെ ഇങ്ങനെ ഇട്ട് അങ്ങനെ കണ്ടന്റുകൾ ഇടാൻ തുടങ്ങിയപ്പോൾ പിന്നെയും subscribers കൂടാൻ തുടങ്ങി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓർത്ത് ഇനി ഇങ്ങനെ ഞങ്ങൾ രണ്ട് മൂന്ന് കണ്ടന്റൊക്കെ ഇടാൻ തുടങ്ങി. അപ്പോൾ ഈ സത്യം പറഞ്ഞാൽ ഷോർട്സിലൂടെയാണ് ഞങ്ങൾക്ക് ഇത്രയും കണ്ണ് ഇത്രയും subscribers ആയത് കേട്ടോ. ആയിരം subscribers കഴിഞ്ഞാൽ അതിൻ്റെ ഇതൊക്കെ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ആയിരം ആയപ്പോഴത്തേക്കും ആയിരം ആയി ആയിരം ആയപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. കാരണം എങ്ങനെ എത്രയും കിടന്ന് ഞങ്ങൾ ആദ്യ ആദ്യമൊക്കെ എല്ലാവരെ പോലെ ഞാനും ഇങ്ങനെ അറിയാവുന്ന, കാരണം നമ്മുടെ ആവശ്യമാണല്ലോ, അപ്പം നമ്മളല്ലേ പറയണ്ടേ. അപ്പം ഞാൻ അറിയാവുന്നവരോടൊക്കെ പറയും സബ്സ്ക്രൈബ് ചെയ്യണേ സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്കറിയാവുന്ന ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കും, വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടും, പിന്നെ എൻ്റെ റിലേറ്റീവ്സിനൊക്കെ അയച്ചു, അവരവരുടെ ഫ്രണ്ട്സിനെ അയച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ ഒത്തിരി പേരെ കിട്ടിയിട്ടുണ്ട്. അല്ലാതെ അതുകൂടാതെ പിന്നെ ഇപ്പം ഇപ്പം എല്ലാവരും കാണുന്ന എല്ലാ വീഡിയോയുടെ അടി വന്ന് ഒന്നിച്ച് മുന്നേറാന്നൊക്കെ പറഞ്ഞ് ആദ്യമൊക്കെ ഞാനങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. ചെയ്തപ്പോഴത്തേക്കും നമ്മ ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നി വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ് ഇങ്ങനെ അങ്ങനെ നമ്മൾ പറഞ്ഞ് ചെയ്യിച്ചെന്ന് വെച്ചോ, അതായത് ഈ ഒരുമിച്ച് മുന്നേറാന്നൊക്കെ പറഞ്ഞ് അവരെ കൊണ്ട് ചെയ്യിച്ച് ശരിയാണ്, അവർ ചെയ്യും. പക്ഷേ നമ്മുടെ വീഡിയോസ് അവർ കാണണമെന്നില്ല, ഒരു ഉറപ്പുമില്ല നമ്മുടെ വീഡിയോസ് ചെയ്ത് പോകത്തേ ഉള്ളൂ എന്നില്ല. പക്ഷേ ഇപ്പം ഞാനങ്ങനെ പറയത്തില്ല. കാരണം നമ്മുടെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരെയാണ് നമുക്ക് ആവശ്യം. കാരണം നമ്മൾ നമ്മളെ ഇഷ്ടപ്പെട്ട് അങ്ങനെ ചെയ്താലേ നമ്മുടെ video കയറത്തുള്ളൂ. കാരണം വാച്ച് അവറാണ് ഏറ്റവും വലിയൊരു ടാസ്ക്. subscribers നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം, പക്ഷെ വാച്ച് അവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാടുപെട്ട കാര്യമാണ്. കുഞ്ഞിൻ്റെ ഒരു video ഇട്ടായിരുന്നു, കുറേ നെഗറ്റീവ്. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ nine point nine K like ഉണ്ടായിരുന്നു ആ വീഡിയോയ്ക്ക്. എൺപത്തിയേഴിനടുത്ത് കമൻറ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് തട്ടിക്കൂട്ടി ചെയ്തൊരു കണ്ടൻറ്റാണ്. അന്നത്തെ ദിവസം video ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ എന്ത് കണ്ടൻറ്റ് എടുക്കുമെന്ന് ഓർത്തപ്പോൾ ആദ്യം ഞങ്ങൾ ഓർത്ത് കോമഡി ആയിട്ട് വല്ലതും ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ കോമഡി പറഞ്ഞ് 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 ഇങ്ങനെ സീരിയസ് ഒരു വിഷയം ആയതാണ്. അങ്ങനെ പെട്ടെന്ന് തട്ടിക്കൂട്ടി അന്നത്തെ ദിവസം തോന്നിയൊരു കണ്ടന്റ് ഒത്തിരി നെഗറ്റീവ് വന്നു, ഒരുപാട് നെഗറ്റീവ് വന്ന്, അതുപോലെ തന്നെ പോസിറ്റീവ് ഉണ്ടായിരുന്നു. അതുപോലെ അങ്ങനെ ആ video എല്ലാവർക്കും അറിയാലോ, അത് ഈ ഞാൻ മുകളിൽ കൊടുത്തേക്കാം. ഒരുപാട് നെഗറ്റീവ്സൊക്കെ ഞങ്ങൾക്ക് വന്ന ആ ഒരു video കൊണ്ടാണ് സത്യത്തിൽ സത്യം പറയാലോ ആയിരം കഴിഞ്ഞ് ഇങ്ങോട്ട് subscribers കയറാൻ കാരണം ആ ഒരു ഒറ്റ video കൊണ്ടാണ്. ആ ഒരു സത്യം പറയല്ലോ ആ ഒരു video കൊണ്ട് മാത്രമാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി നമുക്ക് നെഗറ്റീവ് വന്നാലാണ് ഈ youtube ഇൻ്റെ അൽഗോറിതം എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് നെഗറ്റീവ് വരുന്ന video ആയിരിക്കും youtube കൂടുതൽ ആൾക്കാരിലേക്ക് റെക്കമെൻഡ് ചെയ്യുന്നതെന്ന് തോന്നി. വേറെ ഒരു video ഞങ്ങൾക്ക് ഇത്ര കയറിയിട്ടില്ല, പോസിറ്റീവുള്ള ഒരുപാട് video ഉണ്ടായിരുന്നു. പക്ഷേ ഈ നെഗറ്റീവ് വന്ന video ആണ് ഇത്രയും വ്യൂസ്, എത്ര എത്രയോ ലക്ഷം വ്യൂസായി, nine point nine K like. അതെനിക്ക് ചിന്തി ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറമാണ്. അത്രയും പേര് ഞങ്ങളുടെ video ഇഷ്ടപ്പെട്ടായിരിക്കുമല്ലോ ലൈക്ക് ചെയ്തേക്കുന്നത്. ആ ഒരു അപ്പോൾ നിങ്ങൾ ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാകും കുഞ്ഞിനെ വിറ്റ് പൈസയാക്കുന്നു, എന്തിനാണ് കുഞ്ഞിനെ വെച്ച് ഇങ്ങനെ ഒരു കണ്ടന്റ് ഇറക്കിയത്, അങ്ങനെയൊക്കെ പല കമൻറ്റുകളും വന്ന് ഞാൻ കണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് കുഞ്ഞിൻ്റെ കാര്യമായിട്ട് ഒരുപാട് സങ്കടമുള്ള കമൻറ്റൊക്കെ വന്നപ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കേട്ടോ. ഒരുപാട് നമ്മൾ അത്രയ്ക്ക് സഹിക്കാൻ പറ്റാത്ത കമൻറ്റൊക്കെ വന്നപ്പോൾ സത്യം പറയാൻ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്.
നമ്മളെന്നും video ഇട്ടുകൊണ്ടിരിക്കുക. video ഇട്ടിട്ടിരുന്നാൽ ഉറപ്പായി എന്നും ഞങ്ങൾ നമ്മൾ video ഇടുക. video ഇട്ടുകൊണ്ടിരുന്നാൽ ഉറപ്പായിട്ടും ക്ലിക്കാവും, ഉറപ്പായിട്ടും ക്ലിക്കാവും. അത് കഴിഞ്ഞ് അപ്പോൾ ഞങ്ങളുടെ subscribers നാലായിരം ആയി. ഇനി നമ്മുടെ അടുത്ത ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാച്ച് അവർ ആയിരുന്നു. വാച്ച് അവർ ഇപ്പം നമ്മൾ ഹാഫ് മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയി. സൂപ്പർ thanks, super sticker അതൊക്കെ ഓൺ ആയിട്ടുണ്ട്. ഹായ് ഹായ് പറഞ്ഞേ, ഹായ്. ആ സൂപ്പർ thanks ഒക്കെ ഓൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാലായിരം ആവണം. നാലായിരം ആവാൻ ഇനി കുറച്ചുകൂടെ ഇത് ബാക്കിയുണ്ട്. അപ്പോൾ അതുപോലെ ഞാൻ പറയുന്നത് പുതിയ യൂട്യൂബേഴ്സ് എല്ലാവരും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഇനിയും ശ്രമിക്കുക, നല്ല നല്ല വീഡിയോസ് ഇടുക, എല്ലാ ദിവസവും video ഇടുക. അതാണ് മാക്സിമം. പറ്റുന്നവർ ഒന്നും രണ്ടും മൂന്ന് ഷോർട്സൊക്കെ ഇടുക കേട്ടോ. ചിലപ്പോൾ കയറും, ചിലപ്പോൾ അല്ല കയറും, മൂന്നും രണ്ടും മൂന്ന് ഷോർട്സൊക്കെ ഇടുക. അപ്പോൾ എന്തായാലും കയറും. എന്നെപ്പോലെ മടിച്ചികൾ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു വീഡിയോ എങ്കിലും ഒരു ദിവസം ഇടുക. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. ആ ചേട്ടനും അമ്മയൊക്കെ നിർബന്ധിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോസ് ഇടുന്നത്. എനിക്ക് ഏറ്റവും മടിയുള്ളൊരു വ്യക്തിയാണ് പറയാനാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. അപ്പം ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.